നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലെനാർഡ് കാളിന്റെ പ്രായം വെറും പതിനേഴ് വയസ്സാണ്. UEFA Champions League ഇൽ Bayern ഇന് വേണ്ടി ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ട് അവൻ മാറി. അതും അവന്റെ first U C L start അഞ്ച് മിനിറ്റ് മാത്രമാകുമ്പോഴേക്കും ആ ഒരു ഗോളിലേക്ക് അവരെത്തുന്ന കാഴ്ചയും കണ്ടു. അങ്ങനെ റെക്കോർഡ് അവനിട്ടു. കൂടാതെ Harry Kane അദ്ദേഹത്തിന്റെ സ്ഥിരം പരിപാടി ഗോളടിക്കുക എന്നുള്ളത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏകപക്ഷീയമായ നാല് ഗോളുകൾക്കാണ് ക്ലബ് ബ്രൂഗയെ ഇപ്പോൾ Bayern Munich പരാജയപ്പെടുത്തിയിരിക്കുന്നത്. കളിയുടെ അഞ്ചാമത്തെ മിനിറ്റിൽ കാളിലൂടെ Bayern ലീഡെടുത്തു. പതിനാലാമത്തെ മിനിറ്റിൽ ഹാരി കെയ്ന്റെ ഗോൾ പിറക്കുന്നു. മുപ്പത്തിനാലാമത്തെ മിനിറ്റിൽ ഡയസ് കൂടി ഗോളടിച്ചപ്പോൾ ഇടവേള സമയത്ത് ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് അവർ മുന്നിലായിരുന്നു. ഒടുവിൽ എഴുപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ ജാക്സന്റെ ഗോളും വന്നപ്പോൾ ഏകപക്ഷീയമായ നാല് ഗോളിന്റെ വിജയം അവർ സ്വന്തമാക്കി. പെർഫെക്റ്റ് സ്റ്റാർട്ടാണ് ഇപ്പോൾ അവർ യു സി എല്ലിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കളിച്ച മൂന്ന് കളികളും വിജയിച്ച് ഒമ്പത് പോയിന്റുമായിട്ട് അവർ തലപ്പത്ത് തന്നെ നിൽക്കുകയാണ്. ഇനി കാര്യത്തിലേക്ക് വന്നാൽ ഇരുപത് ഗോളുകളായിരിക്കുന്നു Bayern Munich ഇന് ഈ സീസണിൽ ഓൾറെഡി ഹാരി കെയ്ന്റെ വക. കഴിഞ്ഞ പത്ത് മത്സരങ്ങളിൽ രാജ്യത്തിനും ക്ലബിനുമായിട്ട് അദ്ദേഹം കൺസിക്യൂട്ടീവായിട്ട് ഗോൾ അടിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ പന്ത്രണ്ട് കളികളിൽ നിന്ന് പതിനൊന്നിലും Bayern ഇനായിട്ട് അദ്ദേഹം ഗോളടിച്ചു എന്ന് മാത്രമല്ല, ഗോളടിക്കാത്ത കളിയിൽ അദ്ദേഹത്തിന്റെ വക രണ്ട് അസിസ്റ്റും ഉണ്ടായിരുന്നു. സോ ഹാരി കെയ്ന്റെ ഫോം റിഡിക്കുലസ് ആയിട്ടുള്ളൊരു ഫോമാണ്, സംശയം വേണ്ട. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചിരിക്കുന്നു. ഇപ്പോൾ ഈ സീസണിൽ അദ്ദേഹം ഇരുപത് ഗോളുകളിലേക്ക് എത്തിയെന്ന് പറഞ്ഞല്ലോ. ഒരു സീസണിൽ ഏറ്റവും വേഗത്തിൽ ഇരുപത് ഗോളുകളിലേക്ക് എത്തിയ കണക്കിൽ അദ്ദേഹം സാക്ഷാൽ ലിയോ മെസ്സിയെയും ക്രിസ്ത്യാനോ റൊണാൾഡോയെയും മറികടന്നിരിക്കുന്നു. മെസ്സി അദ്ദേഹത്തിന്റെ ഏറ്റവും വേഗത്തിൽ ഗോളടിച്ച സീസണിൽ ഇരുപത് ഗോളിലേക്ക് എത്താൻ പതിനേഴ് കളികൾ എടുത്തിരുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോ ആവട്ടെ ഇരുപത് ഗോളുകളിലേക്ക് എത്താൻ പതിമൂന്ന് കളികൾ എത്തിയിരുന്നു. ഇവിടെ ഇതാ Harry Kane പന്ത്രണ്ട് കളികളിൽ നിന്ന് ഇരുപത് ഗോളുകൾ ഈ സീസണിൽ കുറിച്ചിരിക്കുകയാണ്. സോ ഗോളടിയുടെ വേഗത്തിൽ ഒരു സീസണിൽ ഏറ്റവും വേഗത്തിൽ ഇരുപത് ഗോളുകൾ ഒരു ക്ലബിനായിട്ട് യൂറോപ്യൻ ഫുട്ബോളിൽ നേടുന്ന ആദ്യ താരം എന്ന റെക്കോർഡ്, അതായത് പന്ത്രണ്ട് കളികളിൽ അത് നേടിക്കൊണ്ട് സി ആർ സെവനെയും മെസ്സിയെയും മറികടന്നിരിക്കുകയാണ് Harry Kane. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.